Cheers.
കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം.
നിങ്ങൾ രണ്ടാളുമായിരുന്നു സ്കൂളിൽ ഞങ്ങൾ ജൂനിയേഴ്സിന്റെ റോൾ മോഡൽസ്. പുല്ലാനിക്കാട്ടിലും തോട്ടറുപ്പിലൊക്കെ നിങ്ങളിങ്ങനെ പുല്ലിയത്തുകാരികളുടെ പുറകെ പമ്മി നടന്ന കഥയൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾ രോമാഞ്ചം കൊണ്ടിങ്ങനെ നിൽക്കും. അല്ല, പണത്തിനും പ്രൗഢിക്കൊന്നും ഒരു കുറവില്ലായിരുന്നല്ലോ ജോയിക്കന്നും. പഠിത്തത്തിനൊക്കെ രണ്ടാം സ്ഥാനം ഉണ്ടായിരുന്നുള്ളൂ.
എന്റെ ചാച്ചനല്ലെങ്കിലും ഞാൻ പഠിക്കാൻ പോകുന്നതിന് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാ ഒരു ദിവസം എന്നെ വിളിച്ച് പറഞ്ഞത്, നീ ഇനി മറുഭാഷയൊന്നും പഠിക്കാൻ പോകണ്ട, ഇവിടെ എത്ര എന്തെല്ലാം കാര്യങ്ങൾ കിടപ്പുണ്ട്, അതൊക്കെ നോക്കി നടത്തിയാൽ പോരെന്ന്.
ഭാഗ്യവാൻ.
നീ എന്നതായി പറയുന്നത്? അതോടുകൂടി തീർന്നില്ലേ എൻ്റെ ഭാഗ്യം.
യവനും ഞാനും കൂടെ പണ്ട് എന്തുമാത്രം നീർക്കാങ്കുഴി ഇടുകയും വള്ളം കളിക്കുകയും കടവിൽ വെളുത്തയിടത്തി പെണ്ണുങ്ങളെ വലയിടുകയും ചെയ്തിട്ടുണ്ടെന്ന് അറിയാവോ CI സാറേ നിനക്ക്?
പിന്നെ അറിയാതെ.
നിനക്കറിയാവല്ലോ ബാലകൃഷ്ണ, ഇവന് ശകലം കേരള കോൺഗ്രസിന്റെ ഉപദ്രവമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. എങ്ങനെയോ ഇവൻ അതിൽ ചെന്ന് പെട്ടുപോയതാ, കഷ്ടമായിപ്പോയി. പക്ഷെ ഞാനിതൊന്നും കാര്യമായിട്ട് എടുക്കാറില്ല കേട്ടോ.
എന്നതാ കേരള കോൺഗ്രസിന് കുഴപ്പം? എന്നതാടാ കേരള കോൺഗ്രസിന് കുഴപ്പം?
ചുമ്മാ അലമ്പുണ്ടാക്കാതെ ഇരി എന്റെ വക്കീലവിടെ.
വെറുതെ കളിക്കല്ലേ.
നിന്റെ കേരള കോൺഗ്രസിന് ഒരു കുഴപ്പവും ഇല്ല. എന്നാലുണ്ടല്ലോ എന്നെ അതിന് കിട്ടുകയില്ല. മാണി സാർ എന്നാക്കെ ചെയ്തെന്ന് പറഞ്ഞാലും എൻ്റെ ഇച്ചാച്ചൻ വോട്ട് ചെയ്ത് കോൺഗ്രസിൽ നിന്ന് ഞാൻ മാറുകയല്ല.
ഓ, ജോയിച്ചൻ തുടങ്ങി. പിന്നെ അത് തന്നെ. എനിക്കിത് കേട്ട് കേട്ട് മടുത്തു. ഇനിയെങ്കിലും കഥയൊന്ന് മാറ്റി പിടിക്കെന്റെ ജോയിച്ചാ.
എന്നാക്കെ പറഞ്ഞാലും കോൺഗ്രസിനൊരു കുലമഹിമയുണ്ട്.
പിന്നെ
പിന്നെ എല്ലാ കുലത്തിലും അലവലാദികളുണ്ടെന്ന് ഓർത്ത് സമാധാനിക്കാം. എന്ന് വെച്ചാൽ എനിക്ക് ഈ കമ്മ്യൂണിസ്റ്റുകാരോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല കേട്ടോ.
കൊച്ചുറാണി മൂന്നാല് പ്രാവശ്യം വിളിച്ചായിരുന്നു.
ഇനി വിളിച്ചാ ഞാൻ ഇറങ്ങിയെന്ന് പറഞ്ഞേ.
ആ, അച്ഛൻ വന്നല്ലോ.
കയറി വരണോ അച്ഛോ?
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സെയിം ട്യൂടാ. ഇരിക്കടാ ഉവ്വേ. എങ്ങനെയുണ്ട്?
ആഹാ,
പുളിന്താനത്തിടവകാംഗവും അമേരിക്കൻ മലയാളിയുമായ വിൻസെന്റ് പട്ടിണിക്കാരൻ പ്രത്യേക ദൂതൻ വശം വളരെ ആദരപൂർവം ഈ ആന്റണി അച്ഛന് കൊടുത്തയച്ച മുന്തിയിനം സ്കോച്ച് വിസ്കി കുടിപ്പിൻ, ആഹ്ലാദിപ്പിൻ.
എന്നാ പിടിയച്ചോ.
ഒന്ന് മുട്ടിച്ചേടാ ഉവ്വേ.
ഓ
Cheers.
സണ്ണിച്ചാൻ ഗോവ പള്ളി പോയത് ഇപ്പൊ പണിയായത്. വിശേഷം എന്തെങ്കിലും ഉണ്ടോന്ന് എല്ലാവർക്കും അറിയണം. മറുപടി പറഞ്ഞ് ഞാൻ തോറ്റു. അവനവന്റെ കാര്യം നോക്കാൻ ഒരെണ്ണത്തിന് സമയമില്ല.
അത് നേരാ.
പേഴുമൂട്ടിലെ ശോശക്കുട്ടി ഇന്നെന്നോട് പറയുവാ, ഇതിപ്പോ കർത്താവ് മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, നമുക്ക് ശുഷ്കാന്തി വേണോന്ന്.
ഇപ്പൊ തന്നെ ശുഷ്കാന്തി കുറച്ച് കൂടുതലാ. ഇനി അതങ്ങോട്ട് കൂട്ടിക്കഴിഞ്ഞാൽ ചത്ത് പോത്തേ ഉള്ളു.
സണ്ണിച്ചായ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലയോ, ചാവുന്നെങ്കി ചാവട്ടെ, ഇങ്ങോട്ട് വാ.
അയ്യോ,
എൻ്റെ ആൻസി, എനിക്കൊരു സംശയം.
നീ സന്താന നിയന്ത്രണത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞ് അച്ഛനോട് കുമ്പസാരിക്കാറുണ്ടോ?
ശ്ശോ, നാണമില്ലേ ജോയിച്ചന്? ഇതൊക്കെ തമ്പുരാൻ അറിയാവുന്ന കാര്യമല്ലയോ? അച്ഛനോട് പറയാൻ കൊള്ളാവുന്ന കാര്യമാണോ?
അല്ല, ഞാൻ ആലോചിക്കുമായിരുന്നു. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ കൊച്ചുങ്ങൾ കൂടെ ആയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാനെല്ലാത്തിനും റെഡിയാ.
അയ്യടാ, ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാ മതി.
വേണ്ടെങ്കിൽ വേണ്ട. നീയല്ലയോ ഇതുങ്ങളെ 10 മാസം ചുവന്ന് പിന്നെ തോളെ കയറ്റി തൊട്ടിലാട്ടി പാലും കുടിപ്പിച്ച് ഉറക്കമൊളച്ച് താഴെ വീഴാതെ നോക്കി വളർത്തേണ്ടത്. ആലോചിച്ച് നോക്കി വേണ്ടപ്പോൾ പറഞ്ഞാൽ മതി. ഞാനിവിടെ തന്നെ ഉണ്ട്. നിന്നെ എന്ന് ഞാൻ.